നമസ്കാരം. നമ്മുടെ പ്രധാനമന്ത്രി narendra modi ഇപ്പോൾ നൈജീരിയയിലാണ്. ആ രാജ്യത്തിൻ്റെ പരമോന്നത പുരസ്കാരം അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നു. ആ രാജ്യത്തിൻ്റെ പ്രസിഡന്റാണ് ആ പുരസ്കാരം സമ്മാനിച്ചത്. ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു നേട്ടമാണ്. നമ്മുടെ രാജ്യമാണ് പ്രധാനമന്ത്രിയിലൂടെ ഒരു ആഫ്രിക്കൻ രാജ്യത്തെ ആദരിക്കപ്പെട്ടത്. പ്രധാനമന്ത്രി narendra modi ക്ക് ലഭിക്കുന്ന 17ാമത്തെ അന്താരാഷ്ട്ര പുരസ്കാരമാണിത്. വെറുതെ നമ്മുടെ CPMകാർ മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിയായിരുന്ന ശൈലജ ടീച്ചറിനുമൊക്കെ വിദേശത്ത് പോയി അവാർഡ് മേടിക്കുന്നത് പോലെയല്ല, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം നമ്മുടെ തിരുവനന്തപുരം മേയർക്ക് അവാർഡ് കിട്ടിയതുപോലെ അല്ല. വിദേശ രാജ്യങ്ങളിലെ പരമോന്നത പുരസ്കാരം തന്നെ നമ്മുടെ മോദിക്ക് കിട്ടുന്നു. ഞാനതിൽ വളരെ അഭിമാനമുള്ളയാളാണ്. ഞാൻ അദ്ദേഹത്തെ അഭിനന്ദിക്കുകയും ചെയ്യുന്നു. ഈ നൈജീരിയയിലെ പരമോന്നത പുരസ്കാരം കിട്ടി എന്ന വാർത്തയ്ക്കൊപ്പം ഇന്നത്തെ പത്രങ്ങളിൽ വന്നിരിക്കുന്ന മറ്റൊരു വാർത്ത, ഒഡീഷയിൽ നിന്നും ഹൈപ്പർസോണിക് മിസൈൽ പരീക്ഷണം നമ്മുടെ ഭാരതം വിജയിച്ചു എന്നതാണ്. ശബ്ദത്തെക്കാൾ 50 ഇരട്ടി വേഗതയിൽ സഞ്ചരിക്കുന്ന, ഒറ്റയടിക്ക് 6200 കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ കഴിയുന്ന ഹൈപ്പർസോണിക് മിസൈൽ, അത് ഭാരതത്തിന്റെ കണ്ടുപിടുത്തങ്ങളിൽ ഏറ്റവും പുതുതാണ്. അതും അഭിമാനമുണ്ടാക്കുന്നതാണ്. ഓർക്കണം, 1969 ബ്രിട്ടീഷ് രാജ്ഞിയായിരുന്ന എലിസബത്ത് രാജ്ഞിക്ക് കൊടുത്തതിന് ശേഷം നൈജീരിയ ആ രാജ്യത്തിന് പരമോന്നത പുരസ്കാരം ആദ്യമായി മറ്റൊരു ഭരണാധികാരിക്ക് കൊടുക്കുന്നത് മോദിക്കാണ്. അതുപോലെ തന്നെ ഈ ഹൈപ്പർസോണിക് മിസൈൽ ടെക്നോളജി അമേരിക്കയ്ക്കും റഷ്യയ്ക്കും ചൈനയ്ക്കും മാത്രമാണ് ഇതിനു മുൻപ് ഉണ്ടായിരുന്നത്. ആ പട്ടികയിൽ നാലാമത്തെ രാജ്യമായി ഇന്ത്യ മാറി. ഇതൊക്കെ അഭിമാനം നൽകുന്ന കാര്യങ്ങളാണ്. ഭാരതീയർ എന്ന നിലയിൽ ആത്മാഭിമാനത്തോടെ നെഞ്ചു വിരിച്ചു നിൽക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ ശരിയാണെങ്കിലും നമ്മുടെ നാട്ടിലെ ഒരു ചെറിയ സംസ്ഥാനത്ത് അധികം ജനസംഖ്യയൊന്നുമില്ല, അതിർത്തി സംസ്ഥാനമാണ്, ഗോത്രവർഗ്ഗക്കാർ തിങ്ങിപ്പാർക്കുന്നൊരു നാടാണ്. അവിടെ കഴിഞ്ഞ 1.5 വർഷമായി തുടരുന്ന ഗോത്ര കലാപം, വംശീയ കലാപം അവസാനിപ്പിക്കാൻ സർക്കാരിന് കഴിയുന്നില്ല എന്നത് ഖേദകരമാണ്. ഈ ദിവസങ്ങളിൽ മണിപ്പൂരിലെ കലാപം മൂർച്ഛിച്ചിരിക്കുന്നു. ഇവിടെ നമ്മുടെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ പ്രചരിപ്പിക്കുന്നത് പോലെ, നമ്മുടെ തീവ്ര കമ്മ്യൂണിസ്റ്റുകൾ പ്രചരിപ്പിക്കുന്നത് പോലെ ഇതൊരു വർഗീയ ലഹളയൊന്നുമല്ല. ഇവിടെ തെരഞ്ഞു പിടിച്ച് ക്രിസ്ത്യാനികളെ കൊന്നുകളയുകയാണ് അവിടുത്തെ ഹിന്ദുക്കളെ എന്ന തരത്തിലുള്ള ഒരു പ്രചരണം തന്നെ തെറ്റാണ്. അതിനോട് എനിക്ക് പൂർണ്ണമായും വിയോജിപ്പാണ്. അവിടെ മതമല്ല ഘടകം, അവിടെ ഘടകമായിരിക്കുന്നത് ഗോത്രമാണ്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ പാരമ്പര്യവും ചരിത്രവും അറിയാത്തവരാണ് ഇതിനെ മതലഹളയാക്കി മാറ്റുന്നത്. മണിപ്പൂരിന്റെ ചരിത്രത്തിലെ ഏറ്റവും രക്തരൂക്ഷിതമായ പോരാട്ടം നടത്തിയിട്ടുള്ളത് കുക്കികളും നാഗന്മാരും തമ്മിലാണ്. രണ്ടു കൂട്ടരും ക്രിസ്ത്യാനികളാണ്. ഇത് ഗോത്രവർഗ കലാപമാണ്. ഇവിടെ കുക്കികളുണ്ട്, നാഗന്മാരുണ്ട്, മെയ്ത്തികളുണ്ട്. ഈ ഗോത്രവർഗങ്ങൾ തമ്മിലുള്ള ഭിന്നത, ഈ ഭിന്നത പലപ്പോഴും കലാപങ്ങൾക്ക് കാരണമാകും. അത് മണിപ്പൂരിൽ മാത്രമല്ല, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലൊക്കെ പ്രത്യേകതയാണ്. വാസ്തവത്തിൽ ചരിത്രമറിയാത്തത് കൊണ്ടാണ് നമ്മളിൽ പലരും ഇതൊക്കെ ഒരു വർഗീയ കലാപമായി വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സ്വാതന്ത്ര്യാനന്തരം കശ്മീരിന് പ്രത്യേക പദവി കൊടുത്തതുപോലെ തന്നെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ മിക്കതിനും തന്നെ ഇത്തരം പ്രത്യേക പദവികളുണ്ടായിരുന്നു. അത് വളരെ കൃത്യമായ ഒരു അജണ്ടയുടെ ഭാഗമായിരുന്നു. അയൽ രാജ്യങ്ങളുമായി നല്ല ബന്ധം പുലർത്തുന്ന, ഭാരതത്തിന്റെ ഭാഗമാണ് എന്ന് പൂർണ്ണമായും വിശ്വസിക്കാത്ത ചിലയിടങ്ങളെയാണ് ഭാരതത്തിന്റെ ഭാഗമായി ചേർത്ത് നിർത്താൻ പ്രത്യേക പദവി കൊടുത്ത് അന്ന് നെഹ്റു നിലനിർത്തിയത്. അതുകൊണ്ട് തന്നെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും കശ്മീരിലുമുള്ളവർക്ക് ഭാരതം എന്ന ഏകത മനസ്സിലായെന്ന് വരില്ല. അവർക്ക് പലപ്പോഴും അവരുടെ സ്വത്വബോധമാണ് ഭാരതീയതയേക്കാൾ വലുത്. ആ ഒരു ബോധത്തിലാണ് പലപ്പോഴും ഇത്തരം കലാപങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നതും അത് വളരുന്നതും പ്രചരിക്കുന്നതുമൊക്കെ. പക്ഷേ ഭാരതത്തിന്റെ ഭാഗമായിരിക്കുന്ന ഒരു സംസ്ഥാനത്ത് നിരന്തരം കലാപമുണ്ടാവുകയും നിരപരാധികളെ മനുഷ്യർ കൊല്ലപ്പെടുകയും ചെയ്തിട്ടും ഒന്നും ചെയ്യാൻ ഭാരതത്തിന്റെ ഭരണകൂടത്തിനോ അല്ലെങ്കിൽ ആ സംസ്ഥാന സർക്കാരിനോ കഴിയുന്നില്ല എന്നത് ഖേദകരമാണ്. അതിന് ഒരുപാട് രാഷ്ട്രീയ കാരണങ്ങൾ കാണും. പെട്ടെന്ന് പോയി ഇടപെട്ട് കേന്ദ്രത്തിന് ഒന്നും കൈകാര്യം ചെയ്യാൻ കഴിയില്ല. അങ്ങനെ പോയി കേന്ദ്രം പട്ടാളത്തെ ഇറക്കി അടിച്ചമർത്തിയാൽ ഒരുപക്ഷെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്കൊക്കെ ഈ ഗോത്രകലാപം വ്യാപിക്കുകയും അത് ഭാരതത്തിന്റെ സുസ്ഥിരതയെ, ഇന്റഗ്രേഷനെ ബാധിക്കുകയും ചെയ്യാം. പക്ഷെ എന്തുകൊണ്ട് കയ്യും കെട്ടി ഇങ്ങനെ ഇരുന്ന് ആളുകളെ കൊലയ്ക്ക് കൊടുക്കണോ? ഏറ്റവും ഒടുവിൽ അഭയാർത്ഥി ക്യാമ്പിൽ നിന്നും സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവരെ തട്ടിക്കൊണ്ടുപോയി കഴുത്തറുത്ത് കൊന്നിരിക്കുന്നു. ആ ഗർഭിണി അടക്കമുള്ളവരെ കൊന്നിരിക്കുന്നു. അവിടെയും ഇവിടെയും മൃതദേഹങ്ങൾ കണ്ടെത്തുന്നു. 250ഓളം പേരാണ് കഴിഞ്ഞ 1.5 കൊല്ലത്തിനിടയിൽ കൊല്ലപ്പെട്ടെന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നത്. 20 പേർ ഈ ഒരാഴ്ചയിലെ കലാപത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. എത്ര പേരാണ് കൊല്ലപ്പെട്ടത്, എത്ര പേരാണ് അഭയാർത്ഥികളായതെന്ന് ആർക്കും അറിയില്ല. അത്ര ദയനീയമായി ആ മണിപ്പൂരിലെ മുഴുവൻ മനുഷ്യരുടെയും ജീവിതത്തെ ബാധിക്കുന്ന തരത്തിൽ, സകലരെയും ഭീതിയുടെ മുനയിലേക്ക് മാറ്റുന്ന തരത്തിലേക്ക് സാഹചര്യങ്ങൾ മാറുന്നു. ആരാണ് നീതി കൊടുക്കുന്നത്? ആരാണ് കലാപത്തിന് നേതൃത്വം കൊടുക്കുന്നത്? ആരാണ് ഇരകളാക്കപ്പെടുന്നത് എന്നതൊന്നും ആർക്കും അറിയാൻ കഴിയാത്ത സാഹചര്യമാണ്. കാരണം എല്ലാവരും കലാപകാരികളാണ്, എല്ലാവരും ഇരകളാണ്. അനേകം വീടുകൾ കത്തിയെരിയുന്നു. ആ കത്തിയെരിയുന്ന വീടുകളിൽ മുഖ്യമന്ത്രിയുടേതുണ്ട്, പല മന്ത്രിമാരുടേതുണ്ട്. ഇന്നലെ കത്തിച്ച് ചാമ്പലാക്കിയത് മന്ത്രിസഭയിലെ രണ്ടാമന്റെയും മൂന്നാമന്റെയും വീടാണ്. ആരും സുരക്ഷിതരല്ല. MLA-മാരടക്കമുള്ളവർ ആക്രമിക്കപ്പെടുന്നു. എല്ലാ സംവിധാനങ്ങളും ഉണ്ടെങ്കിലും മുഖ്യമന്ത്രിക്ക് സെക്രട്ടേറിയറ്റ് പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുന്നു. അതായത് നമ്മൾ ബംഗ്ലാദേശിൽ കണ്ടതുപോലെ, ശ്രീലങ്കയിൽ കണ്ടതുപോലെ, പല രാജ്യങ്ങളിലും കാണുന്നത് പോലെയുള്ള ആഭ്യന്തര കലാപം മൂർച്ഛിക്കുകയാണ് അവിടെ. ഇത് കയ്യും കെട്ടി നിൽക്കാൻ കേന്ദ്രത്തിന് എങ്ങനെ കഴിയുന്നു എന്നത് ഒന്നാമത്തെ ചോദ്യം. ഈ biren singh എന്ന് പറയുന്ന മുഖ്യമന്ത്രി അദ്ദേഹം പൂർണ്ണമായും കഴിവ് കെട്ടവനാണ് എന്ന് തെളിയിച്ചിരിക്കുന്നു. അദ്ദേഹം കയ്യും കെട്ടി നോക്കിയിരിക്കുകയാണ്. എന്ത് ചെയ്യണം അറിയില്ല. അദ്ദേഹം ഒരു പക്ഷം ചേരുന്നു എന്നാണ് മറുഭാഗത്തിന്റെ ആരോപണം. അദ്ദേഹം മെയ്ത്തികൾക്കൊപ്പമാണ് എന്ന് കുക്കികൾ ആരോപിക്കുന്നു. ഒരു തരത്തിലും ഈ കലാപം അടിച്ചമർത്താനോ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാനോ എന്തിനേറെ മന്ത്രിമാരുടെ വീട് സംരക്ഷിക്കാനോ പോലും ഈ മുഖ്യമന്ത്രിക്കും BJP സർക്കാരിനും കഴിയുന്നില്ല മണിപ്പൂരിലെ. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സർക്കാരിനെ നോക്കുകുത്തിയാക്കി അവിടെ വെച്ചിരിക്കുന്നത്? ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഭരണഘടനയിൽ പ്രത്യേകമായി ഒരു അനുച്ഛേദം തന്നെ സൃഷ്ടിച്ചെടുത്തിരിക്കുന്നത്, ഏതെങ്കിലും ഒരു സംസ്ഥാനം ആ രാജ്യത്തെ ആഭ്യന്തര സുരക്ഷ സംരക്ഷിക്കാൻ പരാജയപ്പെട്ടാൽ അവരെ പിരിച്ചുവിട്ടിട്ട് കേന്ദ്രഭരണം ഏർപ്പെടുത്താനാണ്. അതിനുവേണ്ടിയാണ് ഗവർണർ എന്ന് പറയുന്ന ഒരു പദവി ഒരു ആവശ്യവുമില്ലാതെ നമ്മുടെ ഖജനാവിലെ കോടിക്കണക്കിന് രൂപ കൊടുത്ത് ഉപയോഗിക്കുന്നത്. ഗവർണർക്ക് വേറെ പണിയൊന്നുമില്ല. സംസ്ഥാന ഭരണകൂടം അവർ രാജ്യത്തെ ഭിന്നിപ്പിച്ച് മാറിപ്പോകുന്ന സാഹചര്യം ഒഴിവാക്കാൻ, അവരെടുക്കുന്ന നിയമങ്ങൾ, അവർ പാസാക്കുന്ന നിയമങ്ങൾ ഭരണഘടനയ്ക്ക് വിധേയമാണെന്ന് ഉറപ്പാക്കാൻ, അങ്ങനെ എന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടായാൽ ആ സർക്കാരിനെ പിരിച്ചുവിടാൻ വേണ്ടി ശുപാർശ ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു പദവി പോലും, ഗവർണർ എന്ന പദവി പോലും ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നിട്ട് പിന്നെ എന്തിനാണ് ഈ ഒരു സർക്കാരിനെ വെച്ചുകൊണ്ടിരിക്കുന്നത്? 1957 അധികാരത്തിലെത്തിയ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ ഒരു കാര്യവുമില്ലാതെ ഇന്ദിരാഗാന്ധിക്ക് സൂഹിക്കാൻ വേണ്ടി അപ്പൻ നെഹ്റു പിരിച്ചുവിട്ടു. നെഹ്റുവിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ തെറ്റായി അത് ചൂണ്ടിക്കാട്ടപ്പെടുന്നു. എത്രയോ സംസ്ഥാനങ്ങളെ മാറി മാറി വന്ന് എല്ലാ ഭരണകൂടങ്ങളും പിരിച്ചുവിട്ടിട്ടുണ്ട്. ഇതൊക്കെ പക വീട്ടാൻ വേണ്ടി പിരിച്ചുവിട്ടതാണ്. പക്ഷേ ഈ മണിപ്പൂരിലെ സർക്കാർ പൂർണ്ണമായും പരാജയപ്പെട്ടിട്ടും അനങ്ങാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? നിരപരാധികളായ മനുഷ്യർ ചോര ചീന്തി ചാവുകയാണ്, ഗർഭിണികളും കുട്ടികളും അടക്കമുള്ളവർ. ആ 2 വയസ്സുള്ള ഒരു കുഞ്ഞിന്റെ കഴുത്ത് ഛേദിക്കപ്പെട്ട തരത്തിലാണ് മൃതദേഹം കണ്ടെത്തിയതെന്ന് മാധ്യമ റിപ്പോർട്ടുകൾ പറയുന്നു. ഇവിടെ നൈജീരിയയിൽ പോയി പുരസ്കാരം വാങ്ങുമ്പോഴും ഹൈപ്പർസോണിക് മിസൈലിനെ നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുമ്പോഴുമൊക്കെ നമുക്കൊരു അപമാനമായി, നാണക്കേടായി മാറുകയാണ് manipur. മണിപ്പൂരിലെ ജനങ്ങൾക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട്. അതിന് തടസ്സം നിൽക്കുന്നത് ആരാണെങ്കിലും അതിശക്തമായി ഇടപെട്ട് അത് നടപ്പിലാക്കേണ്ട ബാധ്യത കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കണം. അതിന് വേണ്ടത് ആദ്യം തന്നെ അവിടുത്തെ സർക്കാരിനെ പിരിച്ചുവിടുകയാണ്. എന്നിട്ട് കേന്ദ്ര ഭരണം ഏൽക്കുക, പട്ടാളത്തെ അയക്കുക. അവർ പട്ടാളത്തെ അയച്ച് ബഹളം വെച്ച് അവസാനിപ്പിക്കാൻ കഴിയുന്നതല്ല കലാപം. പക്ഷെ മറ്റു വഴി എന്താണുള്ളത്? ഇങ്ങനെ മുമ്പോട്ട് പോയാൽ ഇത് വലിയ കുഴപ്പങ്ങൾക്ക് കാരണമാകും. ചർച്ചയിലൂടെ പരിഹരിക്കേണ്ടതാണ്. പക്ഷെ ആദ്യം വേണ്ടത് ജീവനും സ്വത്തും സംരക്ഷിക്കുകയാണ്. അടിമുടി പരാജയമാണ് manipur സർക്കാർ. ആ സർക്കാരിനെ ഒന്നും ചെയ്യാത്ത, ഈ ജനങ്ങളുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടും കൈ കെട്ടിയിരിക്കുന്ന മോദി സർക്കാരും ഇക്കാര്യത്തിൽ പരാജയമാണെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. സാധാരണ മനുഷ്യരുടെ ജീവൻ ഒരു വിലയുമില്ലാതായിരിക്കുന്നു മണിപ്പൂരിൽ. മണിപ്പൂരിനെ ഇങ്ങനെ നിന്ന് കത്താൻ അനുവദിക്കരുത്. അനേകം ദേവാലയങ്ങൾ, ക്രൈസ്തവ ദേവാലയങ്ങൾ കൂട്ടത്തോടെ കത്തി ചാമ്പലാവുകയാണ്. ഈ ദേവാലയങ്ങൾ കത്തുമ്പോൾ മണിപ്പൂരിലെ ജനങ്ങൾക്ക് മാത്രമല്ല, ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ വിശ്വാസികളുടെ മനസ്സാണ് വേദനിക്കുന്നത്. അവർ വിശുദ്ധമായി കരുതുന്ന അവരുടെ വിശുദ്ധ വസ്തുക്കൾ, പൂജാവസ്തുക്കൾ, വിശുദ്ധ കുർബാന, തിരുവോസ്തിയൊക്കെ കത്തിച്ചാമ്പലാവുകയാണ്. അവർക്ക് സ്വസ്ഥമായി ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുകയാണ്. ദയവായി കേന്ദ്ര സർക്കാർ ഇനിയെങ്കിലും എന്തെങ്കിലും ചെയ്യണം. മണിപ്പൂരിനെ ഇങ്ങനെ നിന്ന് കത്താൻ അനുവദിക്കരുത്. ഇന്ന് മണിപ്പൂരാണെങ്കിൽ നാളെ നാഗാലാൻഡും മിസോറാമും ഒക്കെ ഇത് ഏറ്റെടുത്തുന്ന വരം അതിനൊരു അവസരം കൊടുക്കരുത്. ദയവായി ഉറക്കമുണരുക കേന്ദ്ര സർക്കാരെ. ആദ്യം ചെയ്യേണ്ടത് manipur സർക്കാരിനെ പിരിച്ചുവിട്ടുകൊണ്ട് കേന്ദ്ര മേൽനോട്ടത്തിൽ എല്ലാവർക്കും സ്വീകാര്യമായ ഒരു താൽക്കാലിക ഭരണ സംവിധാനം ഉണ്ടാക്കുകയാണ്. അശാശ്വതമായ പരിഹാരം ഉണ്ടായേ മതിയാവൂ. എക്കാലത്തും നിരപരാധികളെ മനുഷ്യർ നിന്ന് കത്തിച്ചാവാൻ, അവരുടെ വീടുകൾ ചാമ്പലാവാൻ അവസരമൊരുക്കി കൊടുക്കരുത്.